അപ്പോൾ അതുകൊണ്ട് ഇന്ന് രാജ്യം എന്ന് പറഞ്ഞാൽ വളരെ നമ്മളെ കുട്ടികളോ ഒക്കെ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും നമ്മളാണെങ്കിലൊക്കെ ധാർമ്മികമായി പറ്റേ അകന്ന ഒരു ജീവിതത്തിലാണുള്ളത്. അപ്പം ഞാൻ ഖാദിയായ സ്ഥലത്ത് നമ്മുടെ നാടിൻ്റെ അടുത്ത് ഏകദേശം ഒരു 10-250 വായനക്കാരുണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് ഒരിക്കൽ ഒരാൾ വന്നു. മോള് കോളേജിൽ പോയി വന്നപ്പോൾ ഒരുത്തനെ കൂട്ടിയാണ് വന്നത് പെരേക്ക്. അത് വാപ്പാനോട് പറഞ്ഞ് ഞങ്ങൾ എനിക്ക് റൂമാണെന്ന് അത് രജിസ്റ്റർ വിവാഹം ചെയ്തിട്ട് നിങ്ങൾക്ക് എതിർക്കാനൊന്നും പറ്റില്ല. അവിടെ എത്തിയപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ വരുമ്പോൾ പുതിയാപ്പിള്ളാരെ പോലെ പിടിച്ചു കൊണ്ടുവരാണ്. അത് രജിസ്റ്റർ വിവാഹം ചെയ്ത് ഇനി വാപ്പാക്ക് എതിർക്കാനുള്ള കാര്യമില്ല. അതിന് മുമ്പ് കുറേ ദിവസം മുമ്പ് കഴിഞ്ഞിട്ടുള്ളതാണ് ഇത് റൂമാണെന്ന്. അപ്പോൾ ഈ മനുഷ്യൻ ആദ്യം വിചാരിച്ചപ്പോഴേക്കും വല്ല ഭ്രാന്തായിക്കണം. പിന്നെ മനസ്സിലായി ഇത് ഭ്രാന്തല്ല, ഇവള് പറഞ്ഞത് ശരിയാണ്, ഇയാൾ ഓർമ്മയിട്ട് പോകുന്നു. പിന്നെ അയാളെല്ലാം കൂടി പിടിച്ചിട്ട് എടുത്ത് കൊടുത്തു. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് റൂമില്ലാന്ന് പറഞ്ഞേക്കും, നാളെ തരാം, ഏതായാലും 1% നിങ്ങളായിട്ട് ഒക്കുന്നുണ്ടെങ്കിൽ നിക്കാഹ് ചെയ്ത് കൊടുത്താൽ, ഇനി 1% ഒക്കൂലെന്ന് വെക്കാം, എന്നാലും നിക്കാഹ് ചെയ്ത് കൊടുത്താൽ. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്കാണ് നമ്മളെ പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ ഉള്ളത്. റസൂലുള്ള പറഞ്ഞില്ലേ, ലാ യഅതി അലൈക്കും യൗമുൻ ഇല്ലാ ഹുവ അശർറു മിമ്മാ ബഅദഹു എന്നാണ്. ഏത് ദിവസം വന്നാലും അത് അതിൻ്റെ മുമ്പുള്ള ദിവസത്തിനേക്കാൾ മോശമായി, ഇന്നത്തേക്കാൾ മോശമാവും ഇന്നത്തെ ദിവസം. കാരണം ജനങ്ങൾ പരസ്പരം പഴയ കാലത്തൊക്കെ ബഹുമാനാദരവുകളൊക്കെ പരിഗണിച്ചുകൊണ്ടായിരുന്നു ജീവിച്ചിരുന്നത്. റസൂലുള്ള പറഞ്ഞു, ലാ യസാലു നാസു ഫീ ഖൈർ മാ തഫാദലു. ആളുകൾ പരസ്പരം മാനിച്ചുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് മക്കൾ വാപ്പാനെ ബഹുമാനിക്കണം, ഉസ്താദന്മാരെ ശിഷ്യന്മാർ ബഹുമാനിക്കണം, നാട്ടിലുള്ള പ്രായം കൂടിയവരെ ബഹുമാനിക്കണം. നമ്മളെക്കാൾ പ്രായം കൂടിയ ആരും നമ്മൾ ബഹുമാനിക്കണം. അത് വാപ്പാൻ്റെ പ്രായമുള്ളവരാണെങ്കിലും നമ്മുടെ ജ്യേഷ്ഠന്മാരുടെ പ്രായമുള്ളവരാണെങ്കിലും. ഈ നിലക്ക് പരസ്പരം ആളുകൾ ബഹുമാന ആദരവൊക്കെ മനസ്സിലാക്കി ജീവിക്കണ കാലത്ത് ഇവിടെ ഖൈറുണ്ടാവും. ഫൈൻ തസാവു, എല്ലാവരും സമാണെന്ന് വന്നു കഴിഞ്ഞാൽ യഹ്ലിക്കു, അത് നാശത്തിൻ്റെ തുടക്കമായിരിക്കും. അപ്പം അങ്ങനെയാണ് ബാപ്പി ഞാനും തമ്മിൽ എന്താ വ്യത്യാസം? മൂപ്പരുമാണ് ഞാനുമാണ്. മുമ്പേ അതൊരു പിന്നെ സാഹിത്യകാരൻ പറഞ്ഞു, ഉമ്മാനോടും ബാപ്പാരോടൊന്നും നമുക്കൊരു കടപ്പാടില്ല, ഒരു സുഖിച്ചു ഇപ്പം നമ്മളുണ്ടായിപ്പോയി.
ഉള്ളൂ. അപ്പം അത്രേ ഉള്ളൂ എന്നാണ്. അപ്പം അങ്ങനെയാണ് ഇപ്പം കുട്ടികൾ മനസ്സിലാക്കുന്നത്. ഉമ്മാനോട് എന്ത് കടപ്പാടാ, ബാപ്പാനോട് എന്ത് കടപ്പാടാ, ബാപ്പയും ഉമ്മയും സുഖിച്ചപ്പോൾ നമ്മളുണ്ടായതല്ലേ. ഇതപ്പോൾ നമ്മളെ കുട്ടികളെ, അവരെ കുട്ടികളെ ധാരണ ഇപ്പം അതാണ്. അത് നമ്മൾ സുഖിക്കുമ്പോൾ നമുക്കും കുറേ കുട്ടികളുണ്ടാവും, മനസ്സിലായില്ലേ? അപ്പം ആ നിലക്കാണ് ഇന്നത്തെ ലോകത്തിൻ്റെ പോക്കാണ്. അപ്പം നമ്മൾ നമ്മളെ മക്കളെ അത് അടിസ്ഥാനപരമായി അവരെ ചെറുപ്പം മുതൽ തന്നെ വിശുദ്ധമാവുന്ന ദീനിൻ്റെ ഉലൂമുകൾക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് കുട്ടികൾക്ക് എല്ലാ ഇൽമും പഠിപ്പിക്കുന്നത് കുഴപ്പമില്ല. അത് ശരീഅത്ത് എതിർക്കാത്ത ഏത് അറിവുകളും നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാം. അത് മനുഷ്യനെ ഇവിടെ സൃഷ്ടിച്ചപ്പോൾ തന്നെ അള്ളാഹു അറിവിന് മനുഷ്യൻക്ക് നൽകിക്കൊണ്ടാണ് ഇവിടെ വിട്ടത്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവർക്ക് എല്ലാ അറിവും അള്ളാഹു നൽകിയെന്നുണ്ട്. ഈ ലോകത്തുള്ള എല്ലാ ടെക്നോളജികളും മൂപ്പർക്ക് പഠിപ്പിച്ചു. ആദം നബിൻ്റെ മക്കൾ ചിലർ ഇലാഹിയാവുന്ന അതിൻ്റെ മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അത് പ്രവർത്തിച്ചു. ചിലർ ഭൗതികമായ ശാസ്ത്രജ്ഞന്മാരൊക്കെ ഭൗതികമാവുന്ന അതിൻ്റെ മാധ്യമങ്ങൾ ഉപയോഗപ്പെടുത്തി. റസൂലുള്ളാഹി ബഹിരാകാശ സഞ്ചാരം നടത്തിയില്ലേ? അത് ഇങ്ങനത്തെ പേടകത്തിലാണോ? അല്ല. അപ്പൊ പറന്നില്ലേ ആകാശത്ത് കൂടി, സമുദ്രത്തിന് മേലെ നടന്നില്ലേ? തോണിയും കപ്പലൊന്നും ഇല്ലാതെ. തോണിയും കപ്പലുണ്ടായിട്ട് നമ്മൾ പോകും ആകാശത്ത് കൂടി. നമ്മൾ പറക്കും. നമ്മൾ പറക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വിമാനം മറ്റോ വേണം. ഇതില്ലാതെ മഹാന്മാരൊന്നും പറഞ്ഞില്ലേ? ലോകത്തുള്ള എല്ലാ പേടകങ്ങളും റസൂൽ പറഞ്ഞില്ലേ, തുയ്യത്തിൽ കുല്ലുഹ, എല്ലാം ഒരു കുടക്കീനാണ് എൻ്റെ അടുത്തുള്ളത്. അത് അന്നുണ്ടായിരുന്നതൊക്കെ. അപ്പൊ അന്ന് അത് ആദം നബിക്ക് അള്ളാഹു എല്ലാ ഇൽമും എല്ലാ ടെക്നോളജിയൊക്കെ പഠിപ്പിച്ചു കൊടുത്തു. ആദം നബിൻ്റെ മക്കൾ അത് ഖിയാമത്ത് വരെ ഭൗതിക അതിൻ്റെ മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ചിലർ ശാസ്ത്രജ്ഞന്മാരങ്ങനെ ചെയ്യും, മറ്റ് അള്ളാഹുവിൻ്റെ അമ്പിയാവോ ഔലിയാവോ ഒക്കെ മറ്റേ നിലക്കും അതിന് ഉപയോഗിക്കും. അപ്പം എങ്ങനെയായിരുന്നാലും ഏത് ഇൽമു നമ്മൾ മക്കൾക്ക് കൊടുക്കുമ്പോഴും ധാർമ്മികമായി ആത്മീയമാവുന്ന ശരീരത്തിൻ്റെ ഉലൂമുകൾ അവരെ ഉയർച്ചയിലേക്ക് ധാർമ്മികമായി ഉയർത്താൻ ആവശ്യമായ ഇൽമുകൾ കൊടുത്തുകൊണ്ടാവണം കുട്ടികളെ നമ്മളെന്താക്കേണ്ടത്, വളർത്തിയെടുക്കേണ്ടത്. അങ്ങനെ നമ്മൾ വളർത്തിയെടുക്കണില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, പരസ്പരം ഈ ബഹുമാനം ഉണ്ടാവില്ല, ആദരവുണ്ടാവില്ല, എല്ലാവരും സമാനമായി. ഉസ്താദും നമ്മളും തമ്മിൽ എന്താ വ്യത്യാസം? ഉസ്താദ് കുറേ മുമ്പ് ജനിച്ചുകൊണ്ട് അയാൾ നമുക്ക് ഓതി തന്നു. നേരെ മറിച്ച് നമ്മളാണ് ആദ്യം ജനിച്ചിരിക്കുന്നത്, എന്നാൽ ഇയാൾക്ക് ഓതി കൊടുക്കുന്നതാണ്. അങ്ങനെയാണ് ഇപ്പോഴത്തെ കുട്ടികളൊക്കെ. അയാൾ ഉസ്താദ്, എന്ത് ഉസ്താദ്, അയാൾ വാപ്പ ആദ്യം ഉണ്ടാക്കി, എന്നെ പിന്നെ ഉണ്ടാക്കിയത്, അതുകൊണ്ട് ഞാനും മൂപ്പരൊന്ന് കിതാബ് ഓതി പഠിച്ചു. നേരെ മറിച്ച് എൻ്റെ വാപ്പ എന്നെ ആദ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ അയാൾക്ക് ഓതി കൊടുക്കുമല്ലോ എന്നാണ് ഇപ്പൊ കുട്ടികൾ പറയുന്നത്.
അവിടെ എത്തി കാര്യങ്ങളൊക്കെ. അപ്പൊ പരസ്പരം ബഹുമാനങ്ങളും ആദരവുകളും സ്നേഹങ്ങളൊക്കെ ഇവിടെ നിലനിർത്തിക്കൊണ്ടു പോകണം. അതിന് ധാർമ്മികമാകുന്നതായ അറിവ് നമുക്കും നമ്മളെ കുട്ടികൾക്കൊക്കെ വേണം. ആ നിലക്ക് ഓരോ മഹല്ലത്തിനെയും നമ്മൾ വളർത്തിയെടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അത് മഹല്ലത്തിലുള്ള നിങ്ങളൊക്കെ കടമയാണ്. അതിനാവശ്യമാകുന്ന നിർദ്ദേശങ്ങളും ഉപദേശങ്ങളൊക്കെ എന്നിൽ നിന്നും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രാജ്യത്ത് അല്ലാഹുമ്മ ബാരിക് ഫീ ഹാദിഹിൽ ബൽദ അല്ലാഹുമ്മ ബാരിക്. അത് സ്റ്റേജിലാണ്. അപ്പൊ എന്നാ പിന്നെ നിങ്ങൾ
നിങ്ങളെ ദ്വാരക്ക് കാത്തു നിൽക്കുന്നു.
ഞാൻ അന്നൊക്കെയാണ് ഞാൻ നടക്കില്ല.
എല്ലാവരും സ്റ്റേജിലേക്ക് നീങ്ങുക.